കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദിയുടെ യോഗം കാഞ്ഞൂരിലെ ആലപ്പുഴ ജില്ലാ യുവജനവേദി ഓഫീസിൽ ചേർന്നു. പ്രസിഡന്റ് ഹരിത ഹരികുമാർ അധ്യക്ഷയായി.
കേരള ഗണക മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദിയുടെ യോഗം കാഞ്ഞൂർ യുവ ബിൽഡിംഗിലെ ആലപ്പുഴ ജില്ലാ യുവജനവേദി ഓഫീസിൽ നടന്നു. പ്രസിഡന്റ് ഹരിത ഹരികുമാറിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. സെക്രട്ടറി റോഷ്ന രമേശ് സ്വാഗതം പറഞ്ഞു. കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ യുവജനവേദി പ്രസിഡന്റും സംസ്ഥാന സംഘടനാ സെക്രട്ടറിയുമായ ധനോജ് മുട്ടം, കേരള ഗണക മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം രാജേഷ് ചേപ്പാട് എന്നിവർ സംഘടനാ സന്ദേശം നൽകി. പിന്നോക്ക സമുദായങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഗ്രാന്റ് ലഭ്യത ഉറപ്പുവരുത്തുന്നതിനും സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും സഹായ സഹകരണങ്ങൾ എത്തിക്കുവാനും പ്രവർത്തനങ്ങൾ നടത്തുവാൻ യോഗം തീരുമാനിച്ചു. യുവജനവേദി അംഗങ്ങളായ സോണിയ ശ്യാം, ശാഖ വനിതാവേദി സെക്രട്ടറി രാഖി രാജേഷ്, ഗീത വിമൽകുമാർ എന്നിവർ സംസാരിച്ചു.
യുവജനവേദി പുനരുജ്ജീവനത്തിന്റെ പാതയിലാണ്. വളരെയധികം ആശാവഹമായ ഒരു കാര്യമാണത്. തീർച്ചയായിട്ടും സമുദായത്തിന്റെ നാളെയുടെ പ്രകാശങ്ങൾ ഇന്നത്തെ യുവതലമുറയിലാണ്. ഈ യുവതലമുറ ഈ ഒരു ദൗത്യം ഏറ്റെടുക്കുന്നത് കൃത്യമായും സമുദായത്തിന്റെ മുൻപോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും മുതൽക്കൂട്ടാവുമെന്ന് വളരെ ഉറപ്പാണ്. അപ്പം കുട്ടികൾ ഈ പറഞ്ഞ പോലെ സംസ്ഥാന വാർഷികത്തിൽ അംഗീകരിച്ച പ്രമേയം വരെ തീർച്ചയായിട്ടും നടപ്പിൽ വരുത്തുമെന്നൊരു പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പം കേരള മഹാസഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം എന്ന നിലയിലും മൊത്തം 12-ാം നമ്പർ ശാഖാ ട്രഷറർ എന്ന നിലയിലും കാർത്തികപ്പള്ളി താലൂക്ക് യുവജനവേദിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
നമുക്ക് യുവജനവേദി ശക്തിപ്പെടുത്തണം. യുവജനവേദിയെ നമുക്ക് ശക്തിപ്പെടുത്തേണ്ട ആവശ്യതയുണ്ട്. കാര്യം കുട്ടികൾക്ക് വേണ്ട ഗ്രാൻഡ്, മറ്റുള്ള ആനുകൂല്യ സഹായങ്ങളെല്ലാം നമ്മുടെ കുട്ടികൾക്കും വേണം. അതിൻ്റെ ഒരു സർവേ തന്നെ നമുക്ക് എടുക്കണം. സർവേ എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് അതിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. അതിനുള്ള തീരുമാനങ്ങൾ ഈ കാർത്തികപ്പള്ളി താലൂക്ക് യൂണിയൻ സെക്രട്ടറിയും ഭാരവാഹികളും എടുത്തിട്ടുണ്ട്. അപ്പം അത് മുന്നോട്ട് തന്നെ നീക്കിക്കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു കാർത്തികപ്പള്ളി താലൂക്കിൻ്റെ ഈ മീറ്റിംഗ് എനിക്ക് പറയാനുള്ളത് പ്രത്യേകിച്ച് ഒന്നും തന്നെയല്ല, ഇതാണ് പറയാനുള്ളത്. ഇവരുടെ എടുത്ത തീരുമാനങ്ങളൊക്കെ വളരെ അംഗീകാരമായി സമൂഹത്തിനും നന്മയുള്ളതായിരിക്കണം. അങ്ങനെ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നതും. സമൂഹത്തിനും സമുദായത്തിനും ഒക്കെ നന്മയോടുകൂടിയുള്ള കാര്യങ്ങളാണ് ഇവർ എടുത്തിരിക്കുന്നത്. അപ്പം അവരിൽ നിന്നുള്ള അറിവുകൾ മറ്റുള്ള കുട്ടികൾ കൂടെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയും അവർ സന്നദ്ധരാണ്. അങ്ങനെ ഹെൽപ്പ് ഡെസ്ക് അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം മുൻപന്തിയിൽ തന്നെ അവർ മുന്നോട്ട് വരും എന്ന് തന്നെയാണ് ഈ അവസരത്തിൽ അവർ പറഞ്ഞത്, ഞാൻ കേട്ടത്. അപ്പം വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു മീറ്റിംഗ് പങ്കെടുക്കാനും മീറ്റിങ്ങിൽ ഇത്രയും കാര്യങ്ങൾ അവരിൽ നിന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. സന്തോഷം അതിൻ്റെ ഊർജ്ജം പെട്ടെന്ന് തന്നെ നമുക്കൊരു ഊർജ്ജം സമ്പാദിച്ചു തന്നതുപോലെയായി. അപ്പോൾ ഈ പറയുന്നതായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ യുവജനവേദിയുടെ എല്ലാ ആലപ്പുഴ ജില്ലയുടെ എല്ലാ ഭാവങ്ങളും എല്ലാ മുഴുവൻ സഹായ സഹകരണങ്ങളും കാർത്തികപ്പള്ളി താലൂക്ക്.
CD NET News, Harippad.